വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നില്ലേ? മാഷാ അല്ലാഹ്. സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറില്ലണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യം അള്ളാഹു തരട്ടെ. ഈ നിപ്പ് മരിക്കുന്നത് വരെ ഒരാളെ പരസഹായം നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ. ഇരിക്കും ഇൻഷാ അല്ലാഹ്. ചായ കുടിച്ചോ നിങ്ങള്? ചായ കുടിച്ചോ? ഇവിടുന്ന് കുടിച്ചോ? കഞ്ഞി കുടിച്ചോ? കഞ്ഞി വേഗം കുടിച്ചോണ്ടില്ലേ കിട്ടൂല കേട്ടോ. ആ മാസം വരില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടെ വരുന്നത് കഞ്ഞിയുണ്ട്, ചായ ഉണ്ട്, എല്ലാതും ഉണ്ട്. ബിരിയാണി നോക്കട്ടെ ഇൻഷാ അല്ലാഹ്. ആള് കുറെ അനുസരിച്ച് നമുക്ക് വെക്കാം. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എന്നും ഒരു എൺപത് തൊണ്ണൂറ് കിലോ അരിട്ടാൽ ഒരു ഗ്ലാസ് കഞ്ഞിന്റെ വെള്ളം, അത് കഞ്ഞി കുടിച്ചപ്പോഴത്തെ നിങ്ങളടക്ക് പ്രഷറിന്റെ എന്തോ രോഗം, അത് മരുന്നാണ്. മോനെ മൂപ്പർക്കുള്ള പിടി കഞ്ഞി കൊണ്ടു കൊടുത്താണ്. സുഖമില്ലാത്ത ആളെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതാണ് ഇവിടുത്തെ മരുന്ന്. അപ്പൊ അള്ളാഹു നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തെറ്റ്. അപ്പൊ എന്റെ കൂടെ എന്റെ കൂടെ മോനെ ആ കഞ്ഞി കൊടുക്കാൻ കൂടുകൊണ്ട് റോട്ടുമ്മ ഒരാള് നിക്കണം. അവർക്ക് സീറ്റില്ല ഇരിക്കാന്, ഉപ്പാക്ക് ഇരിക്കാൻ സീറ്റില്ല. അപ്പൊ എന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു മൂന്ന് ഫാത്തിഹ ഓതണം, ഒരു ആറ് സ്വലാത്ത് ചൊല്ലണം. അള്ളാഹു ആ ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാ വിഷമമെല്ലാം മാറ്റി തരട്ടെ. ആറ് സ്വലാത്തുകൾ എന്റെ കൂടെ ചൊല്ലണം. ആറ് സ്വലാത്ത്. ഇനി കുറച്ചുകൊണ്ട് കുടിക്കാൻ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇനി കഞ്ഞിപ്പോ വളമ്പല്ലേ ദുആ കഴിയട്ടെ, ദുആ വിട്ട മരുന്ന്. ആറ് സ്വലാത്തുകൾ എന്റെ കൂടെ ചൊല്ലണം. അതിലൊന്നാമത്തെ സ്വലാത്ത് അല്ല നമ്മളെല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ. ഇനി ഒരു വിഷമം അല്ല തരാതിരിക്കട്ടെ. രണ്ടാമത് രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. തന്ന രോഗം അള്ളാഹു ശിഫയാക്കി തരട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് ചൊല്ലും. മാ ബൈന ബൈതി വ മിൻബരി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും മദീന കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഇവിടെ വന്ന നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫദ്ല് പറയാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. എല്ലാ ആളുകളും ഇവിടെ സ്വലാത്തിനും ഒരുപാട് ആൾ എത്തിയ മക്കളെ സഹായിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ എത്തിയ മക്കളെ സഹായിച്ചിട്ടുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്. സ്ഥലം വാങ്ങാൻ പൈസ തന്നിട്ട് അള്ളാഹു ധാരാളം സമ്പത്ത് അള്ളാഹു തരട്ടെ.
ആറാമതും ഒരു സ്വലാത്ത് ചൊല്ലും. യൂട്യൂബിൽ ഒരുപാട് ആളുകൾ ആമീൻ പറയുന്നുണ്ട്. ഓരോ സ്വലാത്ത് ചൊല്ലുന്ന വിഷമം അല്ലാഹു മാറ്റി കൊടുക്കട്ടെ കേട്ടോ. ഇലാ ഹദ്റത്തി നബിയനാ വഹബീബിനൽ മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹദ്റത്തി വസ്ഹാബിൽ ബദരീൻ അബൂ ബക്കർ സിദ്ദീഖ് ഉമർ ഫാറൂഖ് ഉസ്മാൻ وعلي رضي الله تعالى عنه، إلى حضرة حمزة القرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن الوليد، وإلى حضرة القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطاهرة أمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتدر بابا، وإلى حضرة كان متى فريد ولي الله، وإلى وتبرامة بابا، وإلى حضرة فاطمة بيبي، وإلى حضرة مروه سيداتكو തങ്ങൾ പാപ്പ. അമ്മക്കൊരു സീറ്റ് വാങ്ങിക്കൊടുത്തേ. വയസ്സിന് മൂത്തോലേക്ക് ബഹുമാനിക്കടോ. ഈ ആ നീച്ചു കൊടുക്ക്, അമ്മക്കൊരു സീറ്റ് കൊടുക്ക്. എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ? وإلى حضرة മറൂ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ പാപ്പ, وإلى حضرة മറൂ സയ്യിദ് മുത്തുകോയ തങ്ങൾ പാപ്പ, وإلى പി എം എസ് പൂക്കോയ തങ്ങൾ പാപ്പ, وإلى حضرة ربال سيد بي، وإلى ربال سيد بي كن بي، وإلى حضرة ربال سيد ചെറിയ ബി. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തില് ഈ വീടിന്റെ മുറ്റത്ത് ഞങ്ങൾ ഓതിയ ഈ സൂറത്തുൽ ഫാത്തിഹ എടുത്ത ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണല്ലോ. ഒരുപാട് വിഷമങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, റബ്ബേ, ഒരു പരിഹാരം കാണിച്ചുകൊണ്ട് അല്ലാഹ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق والحق والهادي إلى صراطك المستقيم. അല്ലാഹുവേ, നീ സ്വീകരിക്കണമല്ലോ, കബൂലാക്കണല്ലോ. ഒരു ആപത്തിൽ നീ പെടുത്തല്ല അല്ലാ, ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാലീനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അർഹമുർ റഹീം റബ്ബേ, സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലോ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലോ. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് അല്ലാ. ഇവിടെ വന്ന എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. ഖൈർ നൽകണമല്ലോ, ബറക്കത്ത് നൽകണല്ലോ, റാഹത്ത് നൽകണമല്ലോ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ലോ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വാടക വീട്ടിൽ ജീവിക്കുന്നവരുണ്ട്, സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണല്ലോ. അല്ലാഹുവേ, നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കള്ളിയടിമ അടിമയാക്കല്ലേ അല്ലാഹ്, അവരെ കഞ്ചാവിന് അടിമയാക്കല്ലേ അല്ലാഹ്, അവരെ പെണ്ണിന് അടിമയാക്കല്ലേ അല്ലാഹ്, അവരെ ഫോണിന് അടിമയാക്കല്ലേ അല്ലാഹ്. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണല്ല, കടങ്ങളെ വീട്ടാനുള്ള സമ്പത്ത് നൽകണല്ല, കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാഹ്. അല്ലാ, ഞങ്ങളെ മക്കളും ഞങ്ങളെ ഭർത്താക്കന്മാരും ഞങ്ങളെ പേരമക്കളും ഞങ്ങളെ ഉപ്പമാരും ഞങ്ങളെ ആങ്ങളമാരും അല്ലാഹുവേ, ഞങ്ങൾ പെട്ടപ്പോഴും റബ്ബേ പ്രവാസികളാണ്, അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുത്തല്ലേ റബ്ബേ. അല്ലാഹുവേ, എല്ലാ ജോലി നീ ബറക്കത്ത് നൽകണല്ല, കിട്ടുന്ന സമ്പത്തിൽ ബറക്കത്ത് നൽകണല്ല അല്ലാ. ഞങ്ങൾ കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണം അല്ലാ, ഞങ്ങൾ കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണം അല്ലാ. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. നിങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ല. ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം നൽകണല്ല, ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണല്ല, ഇത്രയും മക്കളെയും പാവങ്ങളെയും ഒക്കെ സഹായിക്കുന്നവരെ നീ സഹായിക്കണല്ല. സ്ഥലമുടക്കാൻ പൈസ തന്നുകൊണ്ട് റബ്ബേ നീ അവർക്ക് സ്വർഗം നൽകണല്ല. ചെറുപ്രായത്തിൽ ഞങ്ങളെ മക്കളെ യതീമാക്കല്ലേ അല്ലാ, വിധവകളാക്കല്ലേ അല്ലാ. എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് കാക്കണല്ല. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അല്ലാഹുവേ, സിഹ്റുകാരന്റെ സിഹ്റിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണല്ല. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ്. ഫളില് പറയാൻ ഫളില് പറയാലോ, സ്വർണം പൈസ. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. سلام الله على طه رسول الله صلاة الله سلام الله. നേറുന്ന നോവുണ്ടോ വീടാമൂറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോർ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ മാറാത്ത എന്തുണ്ടോ രോഗങ്ങളുണ്ടോ? അള്ളാഹു മാറാത്ത രോഗം അള്ളാഹു തരാതിരിക്കട്ടെ. കുടിക്കുന്ന മോന് അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മളെ ഒരു സുഹൃത്ത് അള്ളാഹു പിന്നെ എത്ര രണ്ട് കൊല്ലം മുമ്പിലെ ആക്സിഡന്റ് വന്നു അരയുടെ താഴെ ചലനശേഷി നഷ്ടപ്പെട്ടു. അള്ളാഹു എത്രയും പെട്ടെന്ന് അള്ളാഹു പരിപൂർണ ശിഫ അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്.
കേട്ടോ. ഇനി ഫതില് പറയാൻ വന്നോല് ഇവിടെ തൊണ്ണൂറ്റി രണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. എത്ര? തൊണ്ണൂറ്റി രണ്ട് മക്കളെ. ഒരു കുട്ടിനെ കെട്ടിക്കേണ്ട ചെലവ് നിങ്ങൾക്കറിയോ എത്രയെന്ന്? ഒരു കുട്ടിനെ കെട്ടിക്കാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നര ലക്ഷം റുപ്യ. എത്ര? മൂന്നര ലക്ഷം. അപ്പൊ പത്ത് കുട്ടികൾക്ക് തന്നെ എത്ര മാഷെ? അരെ മുപ്പത്തഞ്ച് ലക്ഷം പത്ത് കുട്ടികൾക്ക് തന്നെയായി. അപ്പൊ എത്ര കോടി റുപ്യ നമ്മളെ എത്തി കുട്ടിക്ക് ചെലവഴിച്ചു? പതിനേഴ് വീട് നിർമ്മിച്ചു കൊടുത്തു. എത്ര? പതിനേഴെണ്ണം. ഇപ്പോഴും അൽഹംദുലില്ലാ. അതും എങ്ങനത്തെ എങ്ങനത്തെ ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തത്? ഭർത്താക്കന്മാര് ഭാര്യമാര് ഗർഭിണിയാകുന്ന സമയത്ത് ഭർത്താക്കന്മാർ ആക്സിഡന്റിലും അറ്റാക്കിലൊക്കെ മരണപ്പെട്ടു പോയവർക്ക് പതിനേഴ് വീട്. അത് ചെറിയ പിഞ്ചു മക്കളാ. അങ്ങനെ പതിപ്പത് ഒരു വീട് വയനാട് ജില്ലയിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ ഒരു വീട് നിർമ്മിക്കുന്നു. ഇപ്പൊ പണി തുടങ്ങി. അത് മാത്രമല്ല, പാവപ്പെട്ട ഒരു ഗതിയില്ലാത്ത എത്തിയ മക്കൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് അൻപത് കുടുംബത്തിന് നാല് സെന്റ് സ്ഥലം വെച്ച് കൊടുക്കുക. ജനങ്ങളിങ്ങനെ വാരിക്കോരി തരിക, അത് ചെലവാക്കണ്ടേ അല്ലേ? അങ്ങനെ തന്നെയല്ലേ വേണ്ട? ജനങ്ങളെ തങ്ങൾ തരികയാണ്, ഇപ്പൊ തരും നിൽക്കുന്ന സ്വർണങ്ങൾ. അതുപോലെ തന്നെ നൂറ്റി ചില്ലാനം എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട് ഇവിടെ. നൂറ്റി ചില്ലാനം പിഞ്ചു മക്കളാ. ഓൽക്കൊരു മാസം, അതും ഇരുപതും ഇരുപത്തൊമ്പതും മുപ്പതും വയസ്സ് പ്രായമായ വിധവകള്. അല്ലാഹുവേ, അങ്ങനെ ഒരു കുടുംബത്തിന് അഞ്ച് അയ്യായിരം പത്തായിരം വെച്ചിട്ട് അതും കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് പള്ളികള്, മദ്രസകള്. അത് മാത്രമല്ല, ഇപ്പൊ ദാ ദർസ് തുടങ്ങി. അങ്ങനെ ഒട്ടനവധി ഒരാളേറ്റ് പോയിട്ടും നമ്മൾ പത്ത് പൈസ പിരിച്ചിട്ടില്ല. ഞാൻ നൂറെ ഹബീബ് തങ്ങളാണ്, കുറെ ചാരിറ്റി ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരാളേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ഉറുപ്പ ഇതുവരെ വാങ്ങിയിട്ടില്ല. അത് വാങ്ങേണ്ട അവസ്ഥ റബ്ബ് തരാതെക്കട്ടെ ഒരാളേക്കൊന്നും. അൽഹംദുലില്ലാ, ഈ വർഷം ഇപ്പൊ വരുന്ന അടുത്ത മാസം പതിനഞ്ചാം തീയതി സ്വലാത്തുൽ ഫാത്തിഹിന്റെ വാർഷികമാണ്. അതിന് കുറച്ച് എത്തി മക്കൾക്കും പാവങ്ങൾക്കും വീട് വെക്കാൻ നന്നാല് സെന്റ് സ്ഥലം കൊടുക്കുകയാണ്. വീട് വെക്കാൻ കുട്ടിനെ അതിൻ്റെ ഉള്ളിൽ കയറ്റി പാല് കൊടുക്കാൻ പറയും. നിങ്ങൾ കേൾക്കണില്ലേ? എന്റെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറയും. ഏ അപ്പോ ഇപ്പതാ ഇനി ഈ വർഷം ഇരുപത്തഞ്ച് കുട്ടികളെ കല്യാണം. എത്ര? ഇരുപത്തഞ്ച് മക്കളെ കല്യാണം. നിങ്ങൾക്കൊക്കെ പേടിയുണ്ടാവും, പക്ഷെ എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. ആളുകൾ ഇങ്ങനെ ഇവിടെ വന്ന് ചികിത്സ ചെയ്ത് ഫതില് കിട്ടിയിട്ടാണ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരാളെ കൊണ്ട് വരെ ഒരു എത്തിയും കുട്ടിക്ക് നേർച്ചയാക്ക് ഒരു പാവപ്പെട്ട സ്വർണം കൊടുക്കുന്ന അള്ളാഹു തന്നെയാണ് സത്യം. ഞാൻ പറഞ്ഞിട്ടില്ല, ഈ അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് അള്ളാഹു നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി നമ്മളെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ആരെങ്കിലും പിന്നെ കുട്ടികളെ കെട്ടിക്കഴിഞ്ഞ അവസ്ഥയിൽ ഒരു ഗതി ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ വർഷം നവംബറിൽ ഇരുപത്തഞ്ച് കുട്ടികളെ കല്യാണം, അതില് ഇൻഷാ അല്ലാഹ് പേര് കൊടുത്ത് ഒരുപാട് വന്നിട്ടുണ്ട്, സെലക്ട് ചെയ്തിട്ടില്ല ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങൾ വിചാരിക്കണ്ട ഇപ്പൊ കെട്ടിച്ചാൽ മതിയായിരുന്നില്ല, കുറെ സ്വർണ്ണമൊക്കെ കിട്ടും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, തരുന്നവർക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോ ഫതില് പറയാൻ ആരെങ്കിലും വന്നവരുണ്ടോ? സ്വർണ്ണോ പൈസ എന്തെങ്കിലും വേണ്ടി?
എന്റെ കുട്ടിക്ക് ഞാൻ കുറച്ച് പിന്നെ ഇവിടെ വന്നിരുന്നു.
ആ
ഇത് സ്ഥലം മേടിച്ച് കമ്മലോളെ കാതിൽ കമ്മലില്ല.
ഇതെന്ത് സാധനം? കമ്മല്. ആ ഇതെന്തേന്നു?
അപ്പൊ ഞാൻ ഓൾക്ക് അത് സ്ഥലം മേടിച്ച് നിൽക്കാണ്.
എന്തിനാ തന്നത്? സ്ഥലം.
അന്ന് പള്ളിയിൽ ഓൾക്ക് നീച്ചിട്ട് നിൽക്കാൻ നിൽക്കൂല, വീഴാൻ പോകുക.
ഫതിൽ എന്താണ് പറയും? എത്ര വയസ്സായി?
നാൽപ്പത് വയസ്സായിക്കോളും.
ആ കേട്ടോളി.
പതിനെട്ട് പതിനെട്ട് കൊല്ലമായിക്കൂടെ ഓരോ രോഗങ്ങൾ.
അള്ളാഹു ആ ഇവിടെ വന്നു അല്ലേ?
പിന്നെ അവസാനം വെച്ച് നിൽക്കുക, നീച്ച് നിൽക്കാൻ വയ്യാതൊക്കെ നോക്കി.
തലപ്പം തരണം പോക.
അപ്പൊ കുറേ സ്ഥലത്ത് പോയി.
എങ്ങനെ
ഒരുപാട് മൂല്യമാരത്തും തങ്ങന്മാരത്തൊക്കെ പോയി. മൂല്യമാരത്തും പോയിട്ടില്ല, തങ്ങന്മാരത്തും ഡോക്ടർമാരത്തൊക്കെ പോയിക്കണു.
അങ്ങമാറ്റ് പോയി
എവിടെ ചെന്നാലും ഓക്ക് രോഗം കാണൂല, ആർക്കും ഒരു ഓക്ക് രോഗം.
നീച്ചു നിൽക്കാനും കഴിയൂല. അങ്ങനെ കൊടക്കാട് വന്ന്
പിന്നെ ഇവിടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാതെ പാപ്പ കേട്ടപ്പോ റാഹത്താണ്.
കേട്ടു. അൽഹംദുലില്ലാ റാഹത്താണ്. കേട്ടോ നിങ്ങള്?
ഇനി എന്റെ കുട്ടിക്ക് അങ്ങനെ ഉണ്ടാകരുത്.
നാൽപ്പത് വയസ്സായ പൊന്നുമോളാണ്. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. എഴുന്നേറ്റ് നിൽക്കുമ്പോ വീണ് പോകും. ഏ ഇരുപത് വർഷമായിട്ട് പ്രശ്നമാണ്. പോകാത്ത സ്ഥലം ഇല്ല. അൽഹംദുലില്ലാ ആ ഉമ്മ ഇവിടെ വന്നു, കണ്ണേറ് ബാത്തിലാക്കി.
വലിയ
അള്ളാന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് ഇപ്പൊ പൊന്നുമോള് നീച്ച് നിൽക്കാനൊക്കെ തുടങ്ങി, നടക്കാനൊക്കെ തുടങ്ങി. അള്ളാഹു ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ, സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. എന്റെ കറാമത്തല്ല, സ്വലാത്തിന്റെ പവറാണ്. അപ്പൊ അതിന് ഇൻഷാ അള്ളാഹ് ഈ കമ്മല് ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് പൈസ ആ
ഇത് സ്ഥലത്തിന് വേണ്ടിയിട്ടാണ്. അൽഹംദുലില്ലാ വളരെ സന്തോഷമായി. കാരണം സ്ഥലം എടുക്കാൻ ഇപ്പൊ ഞാൻ ലേശം വിഷമത്തിലാണ്. രണ്ട് കോടി ഉറുപ്പ്യ വേണം സ്ഥലം എടുക്കാൻ. ഇത് തന്നത് സന്തോഷം, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
പൈസക്ക് ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, കാതിലില്ലത് അമ്മക്ക് നമുക്കവിടെ പോകാം.
ഇങ്ങനെ ഉണ്ടല്ലേ ഇന്ന ആ അപ്പൊ ഇൻഷാ അള്ളാഹ് എന്നെ കണ്ടിട്ടാണ് പോയ പോയാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ കയറണം കേട്ടോ, ടോക്കൺ വേണ്ട. ഇനി പഠിത്തത് ഇതെന്താണ് ഉണ്ടല്ലേ?
അങ്ങോട്ട് കയറണം, നീ അങ്ങോട്ട് കയറണം.
അവിടെ കയറണം കേട്ടോ. ആയിട്ടില്ല ആയിട്ടില്ല പറയാം. ഇതെന്താ
മകൻ്റെ അവിടെ നിന്ന് വന്നിരുന്നു തങ്ങൾ പാപ്പ.
ഇതെന്തിനാ പൈസ?
മകൻ്റെ പ്രശ്നത്തിന് ഓന് പണിക്കൊന്നും പോകില്ല, നിസ്കരിക്കില്ല, അങ്ങനെ
എന്താണ്? മകന് പണിക്ക് പോകൂല, നിസ്കരിക്കൂല, ചീത്ത ഓർക്കന്നെ പറയേ.
ചീത്ത കൂട്ടരിൽപ്പെട്ടിരുന്നു.
ആ
കണ്ണേറ് മാറ്റാൻ പറഞ്ഞ ഇവിടെ വന്നിട്ട് തങ്ങൾപ്പാപ്പ അപ്പോൾ പണിക്ക് പോയി.
മാറ്റില്ലേ? മാഷാ അല്ലാ, റാഹത്തായി. ഇത് എത്ര റുപ്യ?
ഏഴായി.
ഏഴായിരം റുപ്യ. മകന് ചീത്ത കൂട്ടുകെട്ടിലേന്നു, പണിക്കൊന്നും പോകൂല, വളരെ മോശമായി നടക്കുന്നു. ഇവിടെ വന്നു അൽഹംദുലില്ലാ മോന് നന്നായി ഗൾഫിൽ പോയി. ഓനും തന്നെ എന്താട്ടി അധ്വാനിച്ചതൊരു ഏഴായിരം റുപ്യ എത്തിയ മക്കൾക്ക്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അമ്മ നന്നാക്കട്ടെ. ഇനി അടുത്ത് നിങ്ങളുടെ കണ്ടിട്ട് ഫതിലെടുത്തല്ലോ അവിടുന്ന് അല്ലേ?
ആമീൻ.
ഇതെന്താണ്?
എൻ്റെ മകന് കുട്ടികളില്ല, ആറ് കൊല്ലായിട്ട്, ആറ് കൊല്ലായിട്ട് അവിടെ വന്നിരുന്നു.
മകന് മക്കളുണ്ടായതില്ല, ഇവിടെ വന്നിരുന്നു. കണ്ണേറ് ആ
ബാത്തിലാക്കി. പിന്നെ എത്തിമക്കൾക്ക് ഒരു സംഖ്യ നേർച്ചയാക്കി.
നേർച്ചയാക്കി. ഇതൊക്കെ മക്കൾക്കുള്ളതാണ്.
ആ എത്തിമക്കൾക്കുള്ളത്.
ആറ് വർഷമായി മക്കൾ പിന്നെ മകൻക്ക് കുട്ടികളുണ്ടായതില്ല, ഇവിടെ വന്നു കണ്ണേറ് ബാത്തിലാക്കി.
ഇപ്പോൾ
ഇപ്പൊ ആറ് വർഷത്തിന് ശേഷം മക മരുമകള മരുമകൾ ഗർഭിണിയാണ്.
മരുമോള് പിന്നെ മിഞ്ഞാന്ന് മിഞ്ഞ തങ്ങളെ തങ്ങളെ മിഞ്ഞാന്ന് സ്കാൻ ചെയ്തു, രണ്ട് കുട്ടികളെ പറഞ്ഞിട്ടുണ്ട്.
സുഖപ്രസവം അള്ളാഹു കൊടുക്കട്ടെ, സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. മാഷാ അല്ലാഹ്, ഇരട്ട കുട്ടികളാത്തരും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി അടുത്തൊരു മോതിരം ഇപ്പൊ പറ.
ദുആ ചെയ്യണം. മോളെ കല്യാണം ശരിയായിട്ടുണ്ടായിരുന്നു.
ആ എത്ര?
മനസ്സ് മനസ്സിൽ കരുതിയതേനു സലാത്തിന് പതിനൊന്ന് സലാത്ത് നേർച്ച.
ആ മാഷാ അല്ലാഹ്. അപ്പൊ കല്യാണമൊക്കെ റാഹത്തായി. മകളെ കല്യാണം കഴിയാതെ ഒരുപാട് വിഷമത്തിലേന്നു, സങ്കടത്തിലേന്നു. സ്വലാത്തുൽ ഫാത്തിൽ നേർച്ചയാക്കി കൊടക്കാട് വന്നു. അൽഹംദുലില്ലാഹ് മോളെ കല്യാണം കഴിഞ്ഞു. ആ സന്തോഷത്തിനൊരു മോതിരം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ ഇപ്പൊ തന്നെ എങ്ങനെ പോയി കഴിഞ്ഞാൽ നൂറ് കുട്ടികളെ കെട്ടിച്ചേണ്ടി വരും.
മോൾക്ക് പണി ശരിയായി. രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ടായിരത്തി പണി പത്ത്
ആ ഇവിടെ വന്നിരുന്നു, ഇപ്പൊ പണിയൊക്കെ ശരിയായി. ഇതെത്ര പൈസ? പതിനായിരം ഉറുപ്യ. മകനിക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നു അൽഹംദുലില്ലാഹ് ജോലിയൊക്കെ ശരിയായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏട്ടാ ഇനി ഒരു ഫാത്തിഹ ഓതി, ഞാൻ തരാനല്ലോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സഹായിച്ചവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു തരട്ടെ. ഇതെന്താ
എന്റെ കുട്ടി വീണിട്ട് കാല് ഇങ്ങനെ കണ്ണീര് വന്നപ്പോൾ കുറവുണ്ട്.
മാറിയില്ലേ? മകനക്ക് സുഖം ഉണ്ടായാലും റാഹത്തായി. അള്ളാഹു എത്തിയ മക്കൾക്കല്ലേ ഇൻഷാ അല്ലാഹ്.
ആ
നിങ്ങൾ എത്തിയ മക്കളെ കുറച്ച് ഒഴിവാക്കിയിട്ട് സ്ഥലത്തിന് നിങ്ങൾ എന്തേ തരുമുണ്ട്.
ദുആ ചെയ്യും.
ഇവിടെ രണ്ട് സ്ഥലത്ത് ചെല്ല സ്ഥലമല്ല, കല്യാണമൊക്കെ ഇവിടെ ബ്ലോക്കാണ്. അപ്പൊ രണ്ട് ഏക്കർ സ്ഥലം വാങ്ങിക്കണം, ഒരു കസാല ഇടാനുള്ള പൈസ നിങ്ങൾ തന്നിക്കണം. എന്നാലും നിങ്ങൾ തരും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എത്തിയ മക്കൾക്ക് വാരിക്കോരി തരുന്നുണ്ട്. അള്ളാഹു തരട്ടെ. സ്ഥലത്തിന്റെ കാര്യങ്ങളൊന്ന് ഗൗരവത്തോടെ എടുക്കണം കേട്ടോ. ഇതെടുക്കൂല അറിയണം, എടുക്കുന്നവറിന് ആയിക്കോട്ടെ. ഈ തന്നവർക്ക് അള്ളാഹു ബർക്കത്ത്. ഒരു ഫാത്തിഹ ഓത്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അർഹമർ റഹീം റബ്ബേ, നീ ഞങ്ങളെ സഹായിച്ചു നീ സഹായിക്കുന്നില്ല. അല്ലാഹുവേ, നീ ഖൈർ നൽകണമല്ലോ, ബറക്കത്ത് നൽകണമല്ലോ, സമാധാനം നൽകണമല്ലോ, സന്തോഷം നൽകണമല്ലോ. അവർക്ക് സന്തോഷത്തോടെ തന്നവരാണ്, തീമക്കൾക്ക് തന്നവരാണ്, സ്ഥലം വാങ്ങാൻ തന്നവരാണല്ലോ. എല്ലാവർക്കും നീ ഖൈർ നൽകണമല്ലോ.
നാളെ പരലോകത്ത് ഉപകാരപ്പെടുന്ന ഒരമലായി നീ സ്വീകരിക്കണല്ലോ. അള്ളാഹുവിന്റെ സ്ഥലം വാങ്ങാ പൈസ തന്നവരുണ്ട്, സ്വർണം തന്നവരുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും അവരെ പരാജയപ്പെടുത്തല്ല അല്ലാഹ്. എത്തി മക്കളെ സഹായിച്ചു നീ സഹായിക്കണല്ലോ. ഞങ്ങൾക്ക് സഹായിക്കാനുള്ള സമ്പത്ത് നൽകണല്ലോ.